നമസ്കാരം. വാഹനത്തിന് സൈഡ് നൽകാത്തതിന്റെ പേരിൽ യുവതിയുടെ മൂക്കിടിച്ച് തകർത്ത ദമ്പതികൾ അറസ്റ്റിൽ. ജെർലിൻ ഡിസിൽവ എന്ന യുവതിയെ മർദ്ദിച്ച കേസിൽ സ്വപ്നിൽ കെക്രെ, ഇയാളുടെ ഭാര്യ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ദമ്പതികളെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ദമ്പതികൾക്ക് യുവതിയുടെ വാഹനത്തിന് ഓവർടേക്ക് ചെയ്യാൻ സ്ഥലം കൊടുക്കാത്ത വൈരാഗ്യമാണ് ആക്രമണത്തിലേക്ക് എത്തിയതെന്നാണ് വിവരം. സംഭവം വിവരിച്ച് ജെർലിൻ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അമിത വേഗതയിലാണ് യുവാവ് കാറിൽ വന്നതെന്ന് യുവതി പറയുന്നു. ഓവർടേക്ക് ചെയ്യാൻ ഇടം നൽകിയില്ല എന്നാരോപിച്ച് തന്നെ കുഞ്ഞുങ്ങളുടെ മുൻപിൽ വെച്ച് മർദ്ദിക്കുകയായിരുന്നു. മുടിയിൽ പിടിച്ചു വലിച്ച് മൂക്കിൽ ഇടിച്ചെന്നും യുവതി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. സ്വപ്നിൽ കേക്കറെ യുവതിയുടെ മുടി ശക്തമായി വലിച്ച് മൂക്കിൽ ബലമായി ഇടിക്കുകയായിരുന്നു. ഇതോടെ ജെർലിന്റെ മൂക്കിൽ നിന്ന് അമിത രക്തസ്രാവം ഉണ്ടാകാൻ തുടങ്ങി. രണ്ട് മക്കളോടൊപ്പം സ്കൂട്ടറിൽ വരികയായിരുന്നു. 2 കിലോമീറ്ററോളം പ്രതി അമിത വേഗത്തിൽ പിന്നാലെ വരികയായിരുന്നു. ഞാൻ ഇടതുവശത്തേക്ക് സ്കൂട്ടർ മാറ്റി. പക്ഷേ അയാൾ എന്നെ ഓവർടേക്ക് ചെയ്ത് സ്കൂട്ടറിന്റെ മുൻപിൽ കാർ നിർത്തി. ദേഷ്യപ്പെട്ട് കാറിൽ നിന്നിറങ്ങിയ സ്വപ്നിൽ എന്നെ 2 തവണ അടിച്ചു. എന്റെ മുടി വലിച്ചു. എന്നോടൊപ്പം കുട്ടികളുണ്ടെന്ന യാതൊരു പരിഗണനയും അയാൾ നൽകിയില്ല. ഈ നഗരം സുരക്ഷിതമാണോ? ആളുകൾ ഇത്ര ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്. എന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തസ്രാവമുണ്ടായി. ഇത് കണ്ട മറ്റൊരു സ്ത്രീയാണ് എന്നെ സഹായിച്ചതെന്ന് യുവതി വീഡിയോയിൽ പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് ജെർലിന്റെ ബന്ധുവും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഒരു കാരണവുമില്ലാതെയാണ് അയാൾ ജെർലിൻ ഡിസിൽവയെ ആക്രമിച്ചത്. അയാളുടെ ഭാര്യ ആക്രമണം തടയാൻ ശ്രമിച്ചില്ല. സംഭവത്തിൽ കുട്ടികൾക്ക് യാതൊരു പരിക്കും സംഭവിച്ചിട്ടില്ല. പക്ഷേ അവർ ഭയന്ന് നിലവിളിക്കായിരുന്നുവെന്നും അവർ പറഞ്ഞു.